ഉം അങ്ങനെയൊക്കെയൊക്കെ ഇവിടത്തെ കാര്യങ്ങൾ. ഇതൊക്കെ ഇക്കും കൂടി അറിയണല്ലോ. ഇത്രയും നാളും ഇക്കയക്കുന്ന പൈസ ഒരു രൂപ പോലും കുറയാണ്ട് അങ്ങനെ മകൾക്ക് തള്ളുമായിരുന്നു. ഇത് വല്ലതും നമ്മൾ അറിയണ്ടോ? മകളുടെ വീട് പണി അവിടെ തകൃതിയായി നടക്കണ്ടല്ലോ ഇക്കാന്റെ വയർപ്പ് കൊണ്ട്.
ഇപ്പോഴെങ്കിലേ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റില്ലേ? ഇനിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം.
ഉം
ശരി എന്നാ ഞാൻ വിളിക്കാട്ടോ.
ആ ശരി നിക്ക. ഉമ്മയും മകളും കൊള്ളാം. ആ ഡി, ഞാനേ ഒന്ന് ആശുപത്രിക്ക് പോവാ. എന്റെ ഷുഗറിന്റെ മരുന്നൊക്കെ കഴിഞ്ഞു, അതൊക്കെ ഒന്ന് വാങ്ങിക്കണം. പിന്നെ ഞാൻ വരുമ്പത്തിന് ഡി ചോറും കൂട്ടാനൊക്കെ റെഡിയാക്കി വെച്ചോട്ടാ. എനിക്ക് വിശന്ന പിന്നെ കയ്യും കാലൊക്കെ വറക്കാൻ തുടങ്ങും. ഒരു ആന തിന്നാനുള്ള വിശപ്പായിട്ടായിരിക്കും ഞാൻ വരിക. ഒക്കെ ഉണ്ടാക്കി വെക്കി. ഉമ്മ എന്നാ ഇതെന്താടി ഇത്? മരുന്ന് വാങ്ങിട്ട് വരുമ്പോഴേ അതിലുള്ള സാധനങ്ങൾ കൂടി വാങ്ങിച്ചോ. ഇതെന്താടി ഒരു പറ സാധനങ്ങളുണ്ടല്ലോ. ആ ഉണ്ട്, ഒരു പറ സാധനങ്ങളുണ്ട്. ഈ വീട്ടിലെ ഒരു സാധനങ്ങളും ഇല്ല. ഇനി എല്ലാം വാങ്ങിച്ചിട്ട് വേണം. നിങ്ങൾ പറഞ്ഞല്ലോ വലിയ കാര്യത്തിന് പോയിട്ട് വരുമ്പത്തിന് ചോറും കൂട്ടാനൊക്കെ വെക്കേണ്ടത്. ഞാൻ എന്തുകൊണ്ടാ വെച്ചേക്കേണ്ടത്? കുറച്ച് അരിയുണ്ട്, അത് വേണമെങ്കിൽ ഞാൻ പുഴുങ്ങി വെക്കാം. ഇനി ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ ഈ വീട്ടിൽ വാങ്ങിയിട്ട് വേണം. വരുമ്പോഴേ ആ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നോളൂ. ഇന്നെന്തായാലും ഇതൊന്നും വാങ്ങാൻ പറ്റില്ല. സാധനങ്ങളെ എനിക്ക് തോന്നുമ്പോ ഞാൻ വാങ്ങിയിട്ട് വന്നോളാം. അങ്ങനെ നിങ്ങക്ക് തോന്നുമ്പോ വാങ്ങിയിട്ട് വരലെന്നേ ഇനി നടക്കില്ല. നിങ്ങക്ക് പറ്റില്ലെങ്കിൽ ഞാൻ വാങ്ങിച്ചോളാം. ആ പൈസ ഇങ്ങോട്ട് തരി. ആടി ഇപ്പൊ തരാ ഞാന്. ഇതേ എന്റെ മകനയച്ച പൈസ, ഒരു ചില്ലി കാശ് ഞാൻ നിനക്ക് തരില്ല. ഈ വീട്ടത്തെ ചെലവ് നോക്കാനേ നീ ആയിട്ടില്ലടി. നിങ്ങളുടെ മകനെ ആരാ? എന്റെ കഴുത്ത് തലയെട്ടി എന്റെ ഭർത്താവ്. അയാളുടെ വേർപ്പിന്റെ പങ്ക് എനിക്കും കൂടി അവകാശപ്പെട്ടതാ. നിങ്ങൾ ആ പൈസ കൊടുത്താ. ഡി നീ ഇങ്ങനെയൊക്കെ പറയാനായിടി. പെണ്ണിന്റെ നാവിന്റെ നീളം കൂടിയല്ലോ. അവളുടെ അനിയനിക്ക് ഫീസ് അടയ്ക്കാൻ പൈസ കൊടുക്കാത്തതിന്റെ ചൊറിച്ചലാ പെണ്ണിന്. അതിന് നീയേ എന്റെ അടുത്ത് മക്കിട്ട് കയറാൻ വരണ്ട. എനിക്ക് ഒരു ചൊറിച്ചലും ഇല്ല. നിങ്ങൾ ആ പൈസ ഇങ്ങോട്ട് തരും, എനിക്ക് സാധനങ്ങൾ വാങ്ങിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിട്ട് വാ, എന്നിട്ട് വേണം ഇവിടെ എന്തെങ്കിലും വെച്ചുണ്ടാക്കാന്. വേണ്ട, സാധനങ്ങളെ ഞാൻ വരുമ്പോ വാങ്ങിട്ട് വന്നോളാം. ഉമ്മാന്റെ മോളുടെയും ആ ടപ്പ് ഞാൻ ഊരും. നടി സാധനങ്ങള്. ഇതാണ് ഞാൻ പറഞ്ഞ സാധനങ്ങള്. ആ ലിസ്റ്റിൽ ഇതിന്റെ കാൽ ഭാഗം പോലും ഇതിലില്ലല്ലോ. അതൊക്കെ മതി, എന്റെ അതിനുള്ള പൈസ തന്നെ ഉള്ളൂ. അവനയക്കുന്ന പൈസ മൊത്തം ഈ വീട്ടിക്ക് സാധനങ്ങൾ വാങ്ങി കളയാനുള്ളതല്ല. എനിക്ക് പല ആവശ്യങ്ങളും ഉണ്ട്. എന്തൊക്കെയാണാവോ ഉമ്മാന്റെ ആ പല ആവശ്യങ്ങള്. എന്റെ കെട്ടിയനയക്കുന്ന പൈസ ഞാനൊക്കെയൊന്നും അറിയാണ്ടേ അങ്ങനെ മകൾക്ക് തള്ളണതാണോ ഉമ്മ പറഞ്ഞ ആ പല ആവശ്യം?
ആടി ഞാൻ കൊടുക്കും, എന്റെ മകൾക്ക് ഞാൻ കൊടുക്കും. അതിന് നിനക്കെന്താടി? എന്റെ മകനയക്കുന്ന പൈസ അത് ആർക്ക് കൊടുക്കണം, എങ്ങനെ ചെലവാക്കണം എന്നൊക്കെ എനിക്കറിയാം. നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട.
ഹും, അവളെന്റെ മകൾക്ക് കൊടുത്തിന്റെ കണക്ക് പറയാൻ വന്നേക്ക.
തള്ളേ, വേണ്ട. ഇതുവരെ ഉമ്മ ഉമ്മ എന്ന് വിളിച്ചിട്ട് വായ കൊണ്ട് നിങ്ങളുടെ ഉമ്മാക്കന്നെ വിളിപ്പിക്കണ്ട. ഒതുങ്ങിക്ക് നിങ്ങള്. ഇത്രയും കാലം നിങ്ങൾ പറയണതൊക്കെ കേട്ടിട്ട് ഇവിടെ ഒരു അടിമനെ പോലെ നിന്നതേ നിങ്ങളെ പേടിച്ചിട്ടൊന്നല്ല, എന്റെ കെട്ടിയവന്റെ ഉമ്മയല്ലേന്ന് വിചാരിച്ചിട്ടാ. എന്റെ ഉമ്മനെ പോലെ നിങ്ങളെ ഞാൻ കണ്ടതോണ്ടാ നിങ്ങൾ പറഞ്ഞതൊക്കെ ഒരു പട്ടീനെ പോലെ ഞാൻ ഇവിടെ കടന്ന് ചെയ്തത്. അല്ലാണ്ട് നിങ്ങൾ കിടന്ന് കുരയ്ക്കുമ്പോഴേ എനിക്ക് തിരിച്ച് കടിക്കാൻ അറിയാത്തോണ്ടല്ല. നിങ്ങളെ എന്റെ മകളായിട്ടൊന്നും കാണണ്ട, മരുമകളായിട്ടും കാണണ്ട, ഒരു മനുഷ്യനായിട്ടെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റൂ. പെണ്ണേ, നീ അധികം കടന്ന് ചിലക്കല്ലേ, ഒരുപാട് ചലിച്ചാലേ നിന്നെ ഇവിടുന്ന് ആട്ടി പുറത്താക്കും ഞാൻ. നിങ്ങൾ ഇവിടുന്ന് പുറത്താക്കിയാലേ എനിക്ക് പോവാനേ എന്റെ വീടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ വരട്ടിലൊന്നും ഇങ്ങോട്ട് വേണ്ട. പക്ഷേ ഞാൻ ഇവിടുന്ന് പോവില്ല. നിങ്ങളുടെ മകന്റെ കൈ പിടിച്ചിട്ടേ നല്ല അന്തസ്സായിട്ട് തന്നെയാ ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. അതുകൊണ്ട് നിങ്ങളങ്ങോട്ട് ആട്ടി പുറത്താക്കുമ്പോഴത്തേ അങ്ങോട്ട് ഓടിപ്പോവാൻ മാത്രം പൊട്ടിയൊന്നല്ല ഞാൻ. നിങ്ങളുടെ മകൻ പറയട്ടെ, അപ്പൊ ഞാൻ പോവാ. അല്ലാണ്ട് നിങ്ങളൊന്നും ഈ കടന്നിങ്ങനെ കുരച്ചിട്ടൊന്നേ ഒരു കാര്യമില്ല. എടി ഭയങ്കരി, ഇവിടെ ഇത്രയ്ക്കൊക്കെ ആയോ? നീ എവിടേക്കാടി? എന്റെ വീട്ടിക്ക്. നിന്റെ വീട്ടിക്കോ? നീ ആരോട് ചോദിച്ചിട്ടാണ് ഇവിടുന്ന് കെട്ടി ഒരുങ്ങി ഇറങ്ങിയാക്കണത്? ചോദിക്കേണ്ട ആളോടെ ചോദിച്ചിട്ട് തന്നെയാ ഞാൻ പോണത്. എന്നാലേ നീ ഇപ്പൊ പോണ്ട. നീ എന്നോട് ചോദിച്ചിട്ടില്ലല്ലോ. ഇതേ എന്റെ വീടാ. ഇവിടുന്ന് ആരൊക്കെ പുറത്ത് പോണം വരണമെന്നൊക്കെ തീരുമാനിക്കുന്നതേ ഞാനാ. നിനക്ക് വേണമെങ്കിൽ പുറത്ത് പോവാ, പിന്നെ ഇതിന്റെ ഉള്ളിൽ കയറരുത്. എന്നാലേ നിങ്ങൾ കേട്ടോ, ഞാനേ എനിക്ക് ഇഷ്ടമുള്ളവിടേക്ക് പോവും, ഇങ്ങോട്ട് തന്നെ കയറി വരികയും ചെയ്യും. നിങ്ങളെ നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക അങ്ങോട്ട് ചെയ്യ്. നിങ്ങളുടെ മകളെ ആഴ്ചയിൽ ഒരു നാല് വട്ടം ഇങ്ങോട്ട് കയറി വരുമല്ലോ, അതിനൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. എനിക്ക് എന്റെ വീട്ടിലേക്ക് എപ്പോഴെങ്കിലും ഒന്ന് പോവാൻ തോന്നിയാ അത് പറ്റില്ല അല്ലേ? അമ്മായിമ്മയ്ക്ക് അടുപ്പിലും തൂറാ പറഞ്ഞ പോലെ നിങ്ങൾക്കും നിങ്ങളുടെ മകൾക്കും എന്തും ആവാം അല്ലേ? ഇവിടെ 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 നോക്ക് എന്റെ പൊന്നാര അമ്മായിയമ്മേ, ഇനി നിങ്ങളുടെ ഒരു വേലത്തരങ്ങളും എന്റെ അടുത്ത് നടക്കില്ല. ഇത്രയും കാലം നിങ്ങളല്ലേ എന്റെ അടുത്ത് പോരെടുത്ത് അമ്മായിമ്മ പോര്, ഇനി എന്റെ പോരാ മരുമകൾ പോര്, അത് നിങ്ങൾ കാണ്. അയ്യോ വേഗം മകൾക്ക് വിളിച്ചു പറയും, ചൂടാറിയ മുമ്പേ കാര്യങ്ങളൊക്കെ മകളും കൂടി അറിയട്ടെ. അപ്പൊ ശരി, ഞാൻ പോട്ടെ, എനിക്ക് ഇഷ്ടമുള്ളപ്പോ ഞാൻ കയറി വരും. എന്റെ എല്ലാ പ്ലാനുകളും പൊളിയാണല്ലോ പടച്ചോനെ.
ആ ഇത് മാനെ, നീ നാളെ ഇങ്ങോട്ട് വരുവോടി? എന്തുമ്മ കാര്യം? അതൊക്കെ ഉണ്ട്, അതൊക്കെ നീ വന്നിട്ട് പറയാ. പറയാനാണെങ്കിൽ കൊറേ ഉണ്ട്. നിങ്ങൾ കാര്യം പറയുന്നു. എന്റെ ഉണ്ണി അവളാകെ മാറിയടി, അവളുടെ സ്വഭാവമൊക്കെ ആകെ മാറി. അവളെ ഇന്ന് രാവിലെ എന്നെ എന്തൊക്കെയാ പറഞ്ഞെന്ന് അറിയോ നിനക്ക്? അയ്യോ, ഈ വീട്ടില് സാധനങ്ങൾ മേടിച്ചില്ല പറഞ്ഞിട്ട് അവളെന്നെ തിന്നു തീർത്തു. അതെ, അയ്യോ, അല്ല എന്താ പെട്ടെന്ന് ഇങ്ങനെ? എനിക്കറിയില്ല അവൾക്ക് എന്താ പറ്റിയത്. അവളിപ്പോ എന്നെ ചോദ്യം ചെയ്യാ, പൈസ കണക്കും എല്ലാം ചോദിക്കാൻ തുടങ്ങി അവള്. അവളിപ്പോ ഇറങ്ങി പോയൊക്കെ അവളുടെ ഇഷ്ടത്തിന്, വീട്ടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഇറങ്ങി പോയി. എവിടേക്കാന്നൊന്നും എനിക്കറിയില്ല. നീ ഒരു കാര്യം ചെയ്യുന്ന നാളൊന്ന് വാ, എനിക്ക് നിന്റെ അടുത്ത് വിശദമായിട്ട് കുറച്ച് സംസാരിക്കാനുണ്ട്. ആ ശരി, ഞാനേ നാളെ വരാം. ആ ഞാനൊന്നേ അവളൊന്ന് കാണട്ടെ. അവളുടെ കളിയൊന്നും എന്റെ അടുത്ത് നടക്കില്ല. ആ ശരി, ഉം ശരി എന്നാ. വല്ലാത്തൊരു കഷ്ടമായി ഇപ്പൊ.